Simple D P കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്തരച്ച ഞണ്ട് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഞണ്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കിയത് അര കിലോ, ഒരു മുറി തേങ്ങ, രണ്ട് തക്കാളിയും ഒരു പച്ചമുളകും, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു സവോളയും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും വേണം. ഇനി നമുക്ക് മസാലപ്പൊടികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും വേണം. പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടണം. ഇതൊന്ന് നല്ലതുപോലെ ആയി വന്നാൽ ഇതിലേക്ക് ഈ പൊടികളും ഇട്ട് കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ വഴറ്റി ആയി വരുമ്പോൾ മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഈ അരച്ച കൂട്ട് ഞണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തക്കാളിയും പച്ചമുളകും മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് റെഡിയായി. ഇനി ഇതിലേക്ക് കറി വറുത്തിടാം.
പാൻ വെച്ച് പാനിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് ഒരു നുള്ള് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് നിങ്ങളും മറക്കാതെ ഉണ്ടാക്കണം.
നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ കാണാൻ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക.